കനത്ത മഴയിൽ കമാൻഡോ മുഖം തകർന്ന സ്ഥലത്ത് നാട്ടിക M L A C C മുകുന്ദനും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനും സംഘവും സന്ദർശിച്ചു.
ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് കമാൻഡമുഖം സന്ദർശിക്കാൻ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ എത്തിയപ്പോഴാണ് നാട് തങ്ങളുടെ സങ്കടങ്ങൾ അവതരിപ്പിച്ചത്. C C Mukundan M L A, Cherpu panchayat president Sujeesha Kaliyath, Chadoor panchayat president K S Mohandas തുടങ്ങി ജനപ്രതിനിധികളും നാട്ടുകാരും ജില്ലാ കളക്ടറെ അതാത് പ്രദേശത്തെ നിലവിലെ പ്രശ്നങ്ങൾ ധരിപ്പിച്ചു. അടിയന്തരമായി താൽക്കാലിക തടയണ നിർമ്മിക്കണമെന്നും ശേഷം പുഴയിലേക്ക് വെള്ളം തിരിച്ചൊഴുകാൻ താൽക്കാലിക തടയണ പൊളിച്ചു നീക്കി സ്ഥിരം സംവിധാനം നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വേണ്ട നടപടികളെടുക്കുമെന്ന് കളക്ടർ അറിയിച്ചു. ജില്ലാ കളക്ടറും ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിട്ടും ഇറിഗേഷൻ എഞ്ചിനീയർമാർ തിരിഞ്ഞു നോക്കിയില്ലെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നും എം എൽ എ പറഞ്ഞു.
വടക്കോട്ട് ഏനാമാവ് ബണ്ട് വരെ പോകുന്ന വെള്ളം ആ കളയുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കും. അപ്പൊ അതിന്റെ അകത്ത് ഒരുപാട് പാടശേഖരങ്ങളുണ്ട്. അപ്പോൾ പാടശേഖരങ്ങളൊക്കെ മുഴുവൻ കെട്ടി നിർത്തിയിരിക്കുന്നു. അതൊക്കെ ഇന്നും രണ്ട് ദിവസമായിട്ട് തുറന്നു കളയുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ ഇതിന്റെ ശാശ്വതമായ പരിഹാരം വരുന്ന മറ്റേ മഴ ഉണ്ടാകുന്ന വെള്ളവും അതുപോലെ തന്നെ ഡാമുകളിൽ നിന്ന് വരുന്ന വെള്ളവും കളയുന്നതിന് ആവശ്യമായ നടപടി നമ്മുടെ ചാലിൽ കൂടി ഉണ്ടാക്കണം. അതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ. അതിന് കളക്ടറെ എല്ലാവരും കൂടി വിളിച്ചു കൂട്ടി, ജനപ്രതിനിധികളെ വിളിച്ചു കൂട്ടി പ്രശ്നം പരിഹരിക്കാമെന്ന നിർദ്ദേശം ഉറപ്പും കൂടി തന്നിട്ടുണ്ട്. ഇതൊരാളെ മാത്രം പ്രശ്നമല്ല, ഇവിടെ മഹാഭൂരിപക്ഷം ജനങ്ങളുടെ പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ അടിയന്തരമായി നടപടിയെടുക്കാൻ കളക്ടറോട് പറഞ്ഞിരുന്നു. അപ്പൊ അതിനോട് റിക്വസ്റ്റ് ഒരു എഴുതി കത്ത് എഴുതി കൊടുക്കാൻ പറഞ്ഞു കളക്ടർ. അപ്പൊ ഞാൻ നമ്മുടെ ലെറ്റർ പാഡിൽ തയ്യാറാക്കി ഇന്നതൊക്കെ ഈ ഭാഗത്ത് ചെയ്ത് ക്ലിയറായിട്ട് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ പലവരും വാഗ്ദാനങ്ങൾ നൽകി. നമുക്ക് വാഗ്ദാനം ഒന്നും വിഷയമല്ല. പ്രശ്നം വരുമ്പോൾ ഞാൻ ഇതിന് മുമ്പ് എന്തെങ്കിലും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി ചേർപ്പ് മുതൽ അവിടെ മറ്റേ മണലൂര് ബണ്ട് വരെ, ഏനാമ ബണ്ട് വരെയുള്ള എല്ലാ പാഠശാലകളും പരിശോധിച്ച് ഈ മഴക്കാലം വരുമ്പോ ചീപ്പിട്ടിട്ട് അടച്ചു വെക്കുന്നതും അവർ മീൻ പിടിക്കുന്ന ആവശ്യമായ നടക്കെ എടുത്ത് കളയണം.